കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാത്മീകി കോകിലം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ Dr Mararji എന്ന യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇവിടെ രാമായണ മാസം ആരംഭിക്കുകയാണ്. ആദിത്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം മുപ്പത്തിരണ്ടാം തീയതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസം പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് കർക്കിടക രവി സംക്രമം. ഈ കർക്കിടക രവി സംക്രമമാണ് സൂര്യൻ്റെ കർക്കിടക രാശി പ്രവേശനവും അതുമായി ബന്ധപ്പെടുന്ന ശുഭാശുഭ ഫലങ്ങളും നാം ചർച്ച ചെയ്യേണ്ടത്. രാമായണ മാസാരംഭമാണ്. പുണ്യപുരാണ രാമായണ മാസം എന്നൊക്കെ നാം പറയും. രാമായണത്തെ, വാൽമീകിയുടെ മൂലരാമായണത്തെ ഇത്രയധികം ജനകീയമാക്കിയത് എഴുത്തച്ഛനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ അവതരണ ശൈലി തൻ്റെ ശ്ലോകങ്ങളിലൂടെ അത് ജനകീയമാക്കി സാധാരണക്കാർക്കും പ്രാപ്യമായ ദുർഗ്രാഹ്യമായ സംസ്കൃത പദങ്ങളിൽ നിന്നും മോചിതരാകാനുള്ള ഒരു വലിയ അവസരം തുഞ്ചത്തെഴുത്തച്ഛൻ, തുഞ്ചത്താചാര്യൻ മലയാളിക്ക് സമ്മാനിച്ചു. അപ്രകാരം തന്നെ കമ്പരാമായണം, ലോകത്തിൽ ഇന്തോനേഷ്യയിലും രാമായണമുണ്ട്. രാമായണം എല്ലാ ഭാഷകളിലും അതിശക്തമായി തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൃതിയെ പറ്റിയുള്ള ഒരു ധൈര്യപൂർവമുള്ള നീക്കമായിരുന്നു വാൽമീകി തൻ്റെ ശ്ലോകാരംഭത്തിൽ രാമായണം രചിക്കുമ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത്. യാവസ്ഥാസ്യന്തി ഗിരയ സരിതശ്ച മഹീതലേ താവത് രാമായണ കഥാ ലോകേഷു പ്രചരിഷ്യതി. ഈ കുന്നുകളും പുഴകളും ഉള്ള കാലത്തോളം, അനന്ത കാലത്തോളം രാമായണ കഥ ലോകങ്ങളിൽ പ്രചരിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. അത് കവിയുടെ ആത്മധൈര്യമാകുന്നു. തൻ്റെ കൃതി എത്രത്തോളം മികച്ചതാണ്, അത് എത്രത്തോളം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ആ ശ്ലോകവും രാമായണമെന്ന ആ ഇതിഹാസ ഗ്രന്ഥവും. പലരും രാമായണമെന്ന ഈ ശ്ലോകത്തിനെ നാല് ശ്ലോകത്തിൽ, ഒരൊറ്റ ശ്ലോകത്തിൽ ഏകശ്ലോകി രാമായണമെന്ന രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കർത്തൃത്വമാരെന്ന് നമുക്കറിയില്ല. പൂർവം രാമതപോവനാധിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണ മഥനം ഏതദ്ധി രാമായണം. ഇതാകുന്നു രാമായണത്തിൻ്റെ അന്തസത്ത. ഏതായാലും ഈ രാമായണ മാസ കർക്കിടക മാസത്തിൻ്റെ പ്രത്യേകത എന്താണ്? സൂര്യൻ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് കർക്കിടക മാസം. ഇത് കർക്കിടക മാസം മുപ്പത്തിരണ്ടോളം ദിനങ്ങൾ സൂര്യൻ കർക്കിടക രാശിയിൽ നിൽക്കുന്നു. അതാണ് കർക്കിടക മാസം. യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വരാഹമിഹിര ആചാര്യൻ പറഞ്ഞത് അത്ര ശുഭമല്ല കർക്കിടകത്തിൽ. മിഥുനത്തിലെ സൂര്യനാണെങ്കിൽ വിദ്യാ ജ്യോതിഷ വിത്തവാൻ, വിദ്യയും ജ്യോതിഷവും ധനവും ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ആശ്രയഫലം വളരെ നല്ലൊരു ഫലമല്ല ഹോരാചാര്യൻ പറഞ്ഞിരിക്കുന്നത്. തീഷ്ണോസ്വ പരകാര്യകൃത് ശ്രമവധ ക്ലേശസ്യ സംയുജ്യത്തെ. തീഷ്ണ, അദ്ദേഹം ആ ആദിത്യൻ്റെ തീഷ്ണ സ്വഭാവം പുലർത്തും കർക്കിടകത്തിലെ സൂര്യൻ. അസ്വഹ നാസ്തി സ്വം യസ്യ സഹ, ഇദ്ദേഹം ധനപരമായ അഭിവൃദ്ധി ഇദ്ദേഹത്തിനുണ്ടാകില്ല, ഇദ്ദേഹം ദരിദ്രനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സ്വമില്ലാത്തവൻ, ധനമില്ലാത്തവൻ ദരിദ്രനാണ്. പരകാര്യകൃത്, പരസ്യ കാര്യം കരോതി ഇത് പരകാര്യകൃത്, അന്യന് വേണ്ടി ജോലി ചെയ്യുക, അന്യനെ സേവിക്കുക, അത് കൺസൾട്ടൻസി മുതലായ വിഷയങ്ങളിലേക്കൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ശ്രമവധ ക്ലേശഹി സംയുജ്യതേ, ധാരാളം ക്ലേശങ്ങൾ അനുഭവിക്കും ഈ വ്യക്തി. ശ്രമവധ, വധശ്രമം മുതലായ വിഷയങ്ങളിലേക്ക് വരും. പലപ്പോഴും പാപരതി വളരെയധികം കർക്കിടകത്തിൽ നിൽക്കുന്ന ആദിത്യൻ പ്രകടിപ്പിക്കും. കുറ്റവാസന, കുറ്റരതി, പാപവാസന തനിക്കുണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൂര്യൻ പാപഗ്രഹമാണെങ്കിലും സാത്വിക ഗ്രഹത്തിലാണ് അദ്ദേഹത്തെ പെടുത്തിയിരിക്കുന്നത്. ഈ സൂര്യനും ചൊവ്വയും കൂടി വന്നാൽ അഘരതമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അയാൾ പാപരതിയോട് കൂടിയിരിക്കുന്ന വ്യക്തിയായിരിക്കുമെന്ന് ഫലം പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള സൂര്യനും ചൊവ്വയും ആറ് മൂന്ന് ഒൻപതാം ഭാവങ്ങളിലേക്ക് നിൽക്കുകയാണെങ്കിൽ വലിയ കുറ്റകർമ്മങ്ങളിലും പാപവാസനകളിലും എത്തിച്ചേരുമെന്നൊരു ഫലം ഉണ്ട്. അതിനാൽ ഈ കർക്കിടകത്തിലെ സൂര്യൻ്റെ ചാരവശാലുള്ള ഫലം എപ്രകാരമാണ് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവവേദ്യമാവുക എന്നാണ് നാം ചർച്ച ചെയ്യുന്നത്. മൂലം പുരാണം ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ധനുരാശി. ഇവിടെ ധനുരാശിക്കാർക്ക് ആദിത്യം നിൽക്കുന്നത് ഭാഗ്യാധിപനാണ്, ഒൻപതാം ഭാവാധിപനാണ് സൂര്യൻ. ആ രാശിക്കൊരു പ്രത്യേകതയുണ്ട്, പിതൃധനി എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പിതാവിൻ്റെ ധനം ലഭിക്കുന്നവരാകുന്നു ധനുരാശി. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ ഒരു മാസമായി സൂര്യൻ മിഥുനരാശിയിലായിരുന്നു. വ്യാഴത്തോടുകൂടെ ശക്തമായി ഭാഗ്യാധിപനായി ഏഴാം ഭാവത്തിൽ വന്നു. പക്ഷെ അവിടെയും എന്തുണ്ടായിരുന്നു? വ്യാഴത്തിന് പരമാവധി ദിവസം മൗഢ്യം കൊടുത്ത് ദുർബലപ്പെടുത്തി സൂര്യൻ. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. ധനു രാശിക്കാർക്ക് സൂര്യൻ എവിടെ നിൽക്കുന്നത് വിഷയമാണ്. ഇവിടെ സൂര്യൻ നിൽക്കുന്നത് അഷ്ടമഭാവത്തിലാണ്. ഏറ്റവും ജ്യോതിഷത്തിലെ ദുർബലമായ അല്ലെങ്കിൽ അങ്ങേയറ്റം പ്രയാസമുണ്ടാക്കുന്ന എട്ടാം ഭാവത്തിലാണ് സൂര്യൻ പോയി നിന്നത്. അത് ഭാഗ്യാധിപനാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. അച്ഛൻ്റെ ആരോഗ്യം വളരെയധികം ശ്രദ്ധിക്കണം. അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കണം. അവരുടെ പേരിൽ ഈ ഒരു മാസക്കാലം ധനുരാശിക്കാർ എന്ത് ചെയ്യണം? കൂളമാല ജലധരങ്ങൾ മൃത്യുഞ്ജയ ഹോമം ചെയ്യുക. അത് മാത്രമല്ല, സ്വൽപാത്മജോ നിധിനകെ വികലേക്ഷണ, കണ്ണുകൾക്ക് രോഗമുണ്ടാകും. സ്വൽപാത്മജ സന്താന വിഷയത്തിലും പ്രയാസമുണ്ടാകാം. സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ വരുന്ന മാസമാണിത്. ഈ കർക്കിടക മാസത്തിൽ തന്നെ നിർബന്ധമായി രാമായണ പാരായണം, അപ്രകാരം വീട്ടിൽ നല്ല വൃത്തിയിലൊരു മൃത്യുഞ്ജയ ഹോമമൊക്കെ നടത്തി ഗാർഹികമായ അന്തരീക്ഷത്തെ വളരെയധികം നന്നാക്കുക. ഒരു തരത്തിലും ധനുരാശിക്കാർ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ പാടില്ല. അച്ഛൻ ശത്രുവാകും, ശിവൻ ശത്രുവാകും, അപ്രകാരം അധികാരികൾ ശത്രുവാകും. അതിനാൽ വേണ്ടാത്ത കേസിനൊന്നും പോകരുത്. അറിയാത്ത രീതിയിൽ അതിർത്തി തർക്കം വരിക, അപ്രകാരം തന്നെ പല കേസുകളിലൊക്കെ പോയി ചാടുക, പുലിവാല് പിടിക്കുക എന്ന് പറയും പച്ച മലയാളത്തിൽ. അതിനാൽ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ശാരീരികമായി പൈൽസ് രോഗത്തിനെ വളരെയധികം ശ്രദ്ധിക്കണം. ചൂടുള്ള വിഭവങ്ങൾ, കോഴിയിറച്ചി, കോഴിമുട്ട ഒക്കെ തന്നെ ഈ ഒരു മാസക്കാലം ശ്രദ്ധിച്ച് കഴിക്കണം. ഇല്ലെങ്കിൽ പൈൽസിൻ്റെ അർശസിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും ധനുരാശിക്കാർ. നേത്രങ്ങൾ ശ്രദ്ധിക്കുക, പൈൽസ് ശ്രദ്ധിക്കുക, ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന ഇടപാടുകൾ ശ്രദ്ധിക്കുക, അച്ഛൻ്റെ ആരോഗ്യം ശ്രദ്ധിക്കുക, അച്ഛൻ ശത്രുവാകരുത്. ജനങ്ങളുമായി കലഹിക്കേണ്ട യോഗം വരും. അനാഥാലയ മന്ദിരം, ക്ഷേത്രം, ട്രസ്റ്റ് മുതലായവയുടെ നേതൃത്വത്തിൽ വിരാജിക്കുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് അന്വേഷണത്തെ നേരിടേണ്ടി വരും. എന്ത് വന്നാലും അന്വേഷണം വരും. ഗവൺമെൻറ് തനിക്ക് അഗെയിൻസ്റ്റ് ആകും. അതിനാൽ ക്ഷേത്ര ഭാരവാഹിത്വം വഹിക്കുന്ന വ്യക്തികൾ ഈ ഒരു മാസക്കാലം വളരെയധികം സംയമനം പാലിക്കണം. വിവാദങ്ങളിലേക്ക് അവരെ വലിച്ചിഴക്കും ഈ അഷ്ടമ സൂര്യൻ. ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം, ആദിത്യ ഹൃദയമന്ത്രം, ഇത് മാത്രമേ പരിഹാരമുള്ളൂ. കൂളമാല, ജലധാര, മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായി സമർപ്പിക്കുക. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ധനുരാശിക്കാർക്കും ഒരു ശോഭനമായ ഒരു മാസക്കാലം, മുപ്പത്തൊന്ന് ദിവസക്കാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.